ഒരു ട്രക്ക് ഡ്രൈവറിൽ നിന്ന് ഒരു സിനിമാ സംവിധായകൻ. സിനിമാ സംവിധായകൻ എന്ന് പറയുമ്പോൾ ചില്ലറ സിനിമാ സംവിധായകനൊന്നുമല്ല. ഈ ലോകത്തിൽ കൊമേർഷ്യൽ സക്സസ് നേടുന്ന സിനിമകൾ എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ഇദ്ദേഹത്തിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. കാരണം ഏറ്റവും കൂടുതൽ പൈസ സമ്പാദിച്ചിട്ടുള്ള സിനിമകളുടെ പട്ടികയിൽ ഇദ്ദേഹത്തിന്റെ സിനിമകൾ രണ്ടെണ്ണം വരുന്നുണ്ട്, അതും ആദ്യത്തെ 5 സ്ഥാനത്തിനുള്ളിൽ. ഞാൻ പറഞ്ഞു വരുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. സാക്ഷാൽ James Cameron, Titanic ഇന്റെയും അവതറിന്റെയും എല്ലാം director. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് കേട്ട് നോക്കാം. 1954 ഓഗസ്റ്റ് 16 ഒരു എഞ്ചിനീയറുടെ മകനായിട്ടാണ് ഇദ്ദേഹം ജനിച്ചത്. ഒന്റാരിയോ നയാഗ്ര ഫാൾസിലുള്ള ഒരു സ്കൂളിലാണ് ഇദ്ദേഹം സ്കൂളിംഗ് കംപ്ലീറ്റ് ചെയ്തത്. ശേഷം കോളേജിൽ കയറി ഒരു കൊല്ലം കഴിഞ്ഞ് പുള്ളിക്കാരൻ കോളേജ് മതിയാക്കി പുറത്തിറങ്ങുകയാണ്. കാരണം അതൊന്നും പുള്ളിക്കാരന് ശരിയാവുന്നില്ല. അതുകൊണ്ട് വെച്ച് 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 താമസിപ്പിക്കാതെ നേരത്തെ തന്നെ അവിടുന്ന് പുറത്തിറങ്ങി. ചെറുപ്പം മുതലേ സയൻസ് ഫിക്ഷൻ James Cameron ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതൽ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു ഹോളിവുഡിലെ പ്രൊലിഫിക്കായിട്ട് മുൻനിരയിൽ അറിയപ്പെടുന്ന ഡയറക്ടേഴ്സിൽ ഒരാളാകണമെന്ന്. ആഗ്രഹം എന്തായാലും സാധിച്ചു അല്ലേ? 1977 ഇദ്ദേഹം ട്രക്ക് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സിനിമ കാണുകയുണ്ടായി, സ്റ്റാർ വാർസ്. ഈ ഒറിജിനൽ സ്റ്റാർ വാർസ് ഫിലിം കണ്ടതോടുകൂടി ഇദ്ദേഹം ഈ ഒരു ട്രക്ക് ഡ്രൈവർ പണി മതിയാക്കിയിട്ട് ഇനി തൻ്റെ ആഗ്രഹം സിനിമ ചെയ്യുക എന്നുള്ളത് തന്നെയാണെന്നും പറഞ്ഞ് ആ റൂട്ടിലേക്ക് തിരിഞ്ഞു. Screen play by Syd Field എന്ന് പറയുന്ന ഒരു പുസ്തകം ഇദ്ദേഹം വായിച്ചു. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ മൈൻഡിൽ ഒരു ഐഡിയ വന്നു, ആർട്ടും സയൻസ് ഫിക്ഷനും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഒരു സിനിമ ചെയ്യുക. അങ്ങനെ അദ്ദേഹം ഒരു സ്ക്രിപ്റ്റ് എഴുതി, 10 മിനിറ്റുള്ള ഒരു സ്ക്രിപ്റ്റ്. ആ സ്ക്രിപ്റ്റിൽ ഒരു ചെറിയ സിനിമ ചെയ്യാനുള്ള പരിപാടികളൊക്കെ നടത്തി. ഈ 35 മില്ലിമീറ്റർ ഫിലിം ഇദ്ദേഹത്തിന് ന്യൂ വേൾഡ് പിക്ചേഴ്സിൽ ഒരു ജോലി നേടിക്കൊടുത്തു. സിനിമയുടെ പേര് സീനോജെനസിസ് എന്നാണ്. എന്നാൽ തൻ്റെ ലൈഫിലെ എന്താ പറയുക ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇദ്ദേഹം ഒരു സിനിമ എഴുതി സംവിധാനം ചെയ്തപ്പോഴാണ്. ഏത് സിനിമയാണെന്നറിയോ? ടെർമിനേറ്റർ. 1981 സ്പെഷ്യൽ എഫക്ട്സ് director എന്നൊരു പോസ്റ്റിലേക്കാണ് ഇദ്ദേഹത്തെ പിരാന 2 എന്ന് പറയുന്ന സിനിമയിലേക്ക് എടുത്തത്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ നല്ല കാലം എന്ന് പറയട്ടെ, ഇത് ഡയറക്റ്റ് ചെയ്ത ആൾ, director, മെയിൻ director ഇവിടുത്തെ പണി മതിയാക്കിപ്പോയി. അങ്ങനെ സ്പെഷ്യൽ എഫക്ട്സ് ഡയറക്ടറായിട്ടുള്ള James Cameron ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് കയറി. അങ്ങനെ ഇദ്ദേഹത്തിന് ഡയറക്ടറാകാൻ പറ്റി. ഇത് മാത്രമല്ല, നമ്മൾ ടെർമിനേറ്റർ ടെർമിനേറ്റർ എന്ന് പറഞ്ഞില്ലേ, നമ്മൾ മിക്ക ആളുകളും ചിന്തിക്കും എഴുതാനൊരു മൂഡ് വേണം, എഴുതാനൊരു സ്ഥലം വേണം. പക്ഷേ തൻ്റെ ലൈഫിൽ ആദ്യത്തെ കരിയർ ഹിറ്റ് അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഹിറ്റായിട്ടുള്ള ടെർമിനേറ്റർ അദ്ദേഹം എഴുതിയത് ഡെസ്കിലിരുന്നിട്ടൊന്നുമല്ലായിരുന്നു, തൻ്റെ കാറിൻ്റെ അകത്തിരുന്നിട്ടായിരുന്നു. ഒരു കാര്യം നടത്തിയെടുക്കണമെന്ന് തീരുമാനിച്ചാൽ അതേത് വിധേനയും നടത്തിയെടുക്കും. ആ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അതൊന്നും ആലോചിക്കാറില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ചില സമയത്ത് വളരെ സ്വേച്ഛാധിപത്യം നിറഞ്ഞൊരു സ്വഭാവമായിട്ട് ആളുകൾക്ക് തോന്നുമെങ്കിലും കടിച്ചു പിടിച്ച് കൂടെ നിൽക്കും. കാരണം കൂടെ നിന്നാൽ സക്സസ് ഉറപ്പാണ്. James Cameron ആയിരിക്കും ഒരുപക്ഷെ യങ്സ്റ്റേഴ്സിൽ നിന്ന് കൂടുതൽ കൂടുതൽ ആളുകളെ സിനിമയിലേക്ക് വരാനായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ RRR എന്ന് പറയുന്ന സിനിമയെ ഏറ്റവും നല്ല രീതിക്ക് കണ്ട് മനസ്സിലാക്കി അതിനെ അപ്രീഷിയേറ്റ് ചെയ്ത ഒരു വെസ്റ്റേൺ director എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെയാണ്. ജെയിംസ് ക്യാമറോണിൻ്റെ ഏത് സിനിമയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കാണുന്നത് വരെ ബൈ.